ഹലോ ഫ്രണ്ട്സ്, എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഈ മാസത്തെ, അതായത് ഏപ്രിൽ മാസത്തെ നമ്മുടെ ചാലക്കുടിയിലെ പോപ്പുലർ ട്രൂ വാല്യൂ ഷോറൂമിൽ ഏതൊക്കെ വാഹനങ്ങളാണ് സ്റ്റോക്ക് ഉള്ളത്, എന്തൊക്കെയാണ് വില നിലവാരങ്ങൾ എന്നിങ്ങനെയൊക്കെയുള്ള ഫുൾ കാര്യങ്ങൾ ഇന്നത്തെ വീഡിയോ ഞാൻ പറയുന്നുണ്ട്. നിങ്ങൾ നല്ല നല്ല ക്വാളിറ്റി വാഹനങ്ങൾ, അതിപ്പോൾ ഏത് ബ്രാൻഡ് ആയിക്കോട്ടെ, നിങ്ങൾക്ക് വാഹനം ആഗ്രഹം ഉണ്ടെങ്കിൽ, അതും വാറന്റിയോട് കൂടി വാങ്ങാൻ താല്പര്യമുണ്ടെങ്കിൽ ഈ ഒരു ഷോറൂമിലേക്ക് വരാവുന്നതാണ്. നല്ല ക്വാളിറ്റി വെഹിക്കിൾ മിതമായ നിരക്കിൽ നമുക്ക് വാങ്ങാൻ പറ്റും. പരിപൂർണ്ണ വിശ്വാസമായിട്ട് എടുക്കാൻ പറ്റുന്ന ഒരു ഷോറൂമാണ്. ഷോറൂമിൻ്റെ കറക്റ്റ് ലൊക്കേഷനും കാര്യങ്ങളൊക്കെ വരുന്നത് നമ്മുടെ ചാലക്കുടി മെയിൻ റോഡിൽ തന്നെയാണ്. നമ്മുടെ ബാങ്ക് ഓഫ് ഇന്ത്യയുടെ നേരെ ഓപ്പോസിറ്റ്. അതേപോലെ തന്നെ മാക്സിൻ്റെ പുതിയ ഷോറൂമൊക്കെ ഓപ്പൺ ചെയ്തിട്ടുണ്ട്. പിന്നെ സെൻറ്റ് ജെയിംസ് ഹോസ്പിറ്റൽ, ഇതൊക്കെയാണ് ലൊക്കേഷൻ വരുന്നത്. ഏകദേശം ഒരു നാൽപ്പതിനായിരം രൂപ അൻപതിനായിരം രൂപ റേഞ്ചിൽ നമുക്ക് ഡൗൺ പേയ്മെൻറ്റ് കൊടുക്കുകയാണെങ്കിൽ വാഹനങ്ങൾ നമുക്ക് ലോണിൽ സ്വന്തമാക്കാം. ലോൺ എടുക്കുമ്പോൾ നമുക്ക് ഒരു ലക്ഷത്തിന് രണ്ടായിരത്തി നാനൂറ് രൂപയാണ് ഇ എം ഐ വരിക. അഞ്ച് വർഷത്തേക്ക് നമ്മൾ ലോൺ ചെയ്യുകയാണെങ്കിൽ രണ്ടായിരത്തി നാനൂറ് രൂപ ഇ എം ഐ വരും. അതുപോലെ തന്നെ മാക്സിമം ലോൺ ചെയ്ത് കൊടുക്കുന്നുണ്ട്. നിങ്ങൾക്ക് വാങ്ങാൻ താല്പര്യമുണ്ടെങ്കിൽ ഇവരെ കോൺടാക്ട് നമ്പർ സ്ക്രീനിൽ കൊടുത്തിട്ടുണ്ട്. നിങ്ങൾ നല്ല നല്ല വാഹനങ്ങൾ അന്വേഷിച്ച് നടക്കുന്നവരാണെങ്കിൽ തീർച്ചയായിട്ടും വീഡിയോ മുഴുവനായിട്ട് കാണുക. വീഡിയോ ഇഷ്ടമായ ലൈക്ക് ഷെയർ ചെയ്യുക. ഇത് രണ്ടായിരത്തി പതിനേഴ് മോഡൽ ടൊയോട്ടോ കമ്പനിയുടെ എത്തിയോസ് എന്ന് പറയുന്ന വാഹനമാണ്. നിലവിൽ സിംഗിൾ ഓണർഷിപ്പിലുള്ള വാഹനമാണ്. വി എക്സ് ആണ് വേരിയന്റ്, പെട്രോൾ എഞ്ചിനാണ്. അൻപത്തി നാലായിരം കിലോമീറ്റർ ഓടിയിട്ടുണ്ട്. അത് ജെനുവിൻ കിലോമീറ്റർ ആണ്. കമ്പനി സർവീസും കാര്യങ്ങളൊക്കെ ഉണ്ട്. ഈ ഒരു വാഹനത്തിന്റെ ഫീച്ചേഴ്സ് ഭാഗം നോക്കുകയാണെങ്കിൽ നാല് ഡോർ പവർ വിൻഡോസ് വരും. അതുപോലെ തന്നെ A B S, air bag, multi function steering, power adjustable mirror വരുന്നുണ്ട്. നല്ല ക്വാളിറ്റിയുള്ള ലെതറിന്റെ സീറ്റ് കവേഴ്സും കാര്യങ്ങളും ചെയ്തിട്ടുണ്ട്. ഫ്ലോർ മാറ്റ് ചെയ്തിട്ടുണ്ട്. പിന്നെ reverse parking sensor, reverse camera, L C ഡിസ്പ്ലേയും കാര്യങ്ങളും വരുന്നുണ്ട്. മിറർ ഇൻഡിക്കേറ്റർ, ഫോഗ് ലാംപ്സും കാര്യങ്ങളും വരുന്നുണ്ട്. അലോയ് വീൽ വരുന്ന വാഹനമാണ്. ടയർ ഭാഗം നോക്കുകയാണെങ്കിൽ ആവറേജ് ടയറുകളോ ടയറൊന്നും നമ്മൾ മാറ്റേണ്ടി വരും. വേറെ കംപ്ലൈൻറ്റോ തട്ടോ മുട്ടോ റീപ്ലേസോ ഒന്നുമില്ല. പേപ്പറും കാര്യങ്ങളെല്ലാം ക്ലിയർ ആയിട്ടുള്ള വാഹനമാണ്. ഈ വാഹനത്തിന് ഇവർ ചോദിക്കുന്ന പ്രൈസ് അഞ്ച് ലക്ഷത്തി അറുപതിനായിരം രൂപയാണ്. ഇതിൽ തന്നെ അഞ്ച് ലക്ഷം രൂപ വരെ നമുക്ക് ലോൺ ചെയ്യാൻ പറ്റും. വെറും അറുപതിനായിരം രൂപ ഡൗൺ പേയ്മെന്റ് കൊടുത്തു കഴിഞ്ഞാൽ ഈ വാഹനം സ്വന്തമാക്കാം. ഇതിന് വൺ ഇയർ വാറണ്ടി ഉണ്ട്. താല്പര്യം ഉണ്ടെങ്കിൽ കോൺടാക്ട് ചെയ്യുക. ഇത് രണ്ടായിരത്തി ഇരുപത് മോഡൽ മാരുതിയുടെ സെലേറിയോ സെഡ് എക്സ് ആണ് വേരിയന്റ്. എ ജി എസ് ആണ് ഗിയർ ഷിഫ്റ്റിംഗ് വരുന്നത്. അതായത് ഓട്ടോ ഗിയർ ഷിഫ്റ്റിംഗ് ആണ്. അപ്പോൾ നിങ്ങൾക്ക് അതുപോലൊരു വാഹനം അന്വേഷിച്ച് നടക്കുന്നുണ്ടെങ്കിൽ തീർച്ചയായിട്ടും ഉപകാരപ്പെടുന്ന ഒരു വാഹനം തന്നെയാണ്. നിലവിൽ രണ്ടാമത്തെ ഓണർഷിപ്പിലുള്ള വാഹനമാണ്. പെട്രോൾ എഞ്ചിനാണ്. നാൽപ്പതിനായിരത്തി എണ്ണൂറ് കിലോമീറ്ററാണ് വാഹനം ഓടിയിട്ടുള്ളത്. ജെനുവിൻ കിലോമീറ്റർ, കമ്പനി സർവീസും കാര്യങ്ങളൊക്കെ ഉണ്ട്. സെഡ് എക്സ് എന്ന് പറയുന്ന അതൊരു ഫുൾ ഓപ്ഷൻ വണ്ടിയാണ്. ഇതിൽ വരുന്ന ഫീച്ചേഴ്സ് എന്തൊക്കെയാണെന്ന് നോക്കാം. ഇതിൽ നാല് ഡോർ പവർ വിൻഡോസ് വരും. അതുപോലെ തന്നെ പവർ അഡ്ജസ്റ്റബിൾ മിറർ, അതുപോലെ തന്നെ A B S, air bag, multi function steering, നല്ല ക്വാളിറ്റി ലെതറിന്റെ സീറ്റ് കവേഴ്സും കാര്യങ്ങളും ചെയ്തിട്ടുണ്ട്. ഫ്ലോർ മാറ്റ് ചെയ്തിട്ടുണ്ട്. പിന്നെ ബാക്ക് ഭാഗത്തോട്ട് നോക്കുകയാണെങ്കിൽ റിവേഴ്സ് പാർക്കിംഗ് സെൻസർ, ബാക്ക് വൈപ്പറും കാര്യങ്ങളൊക്കെ ഉണ്ട്. ടയർ ഭാഗം നോക്കുകയാണെങ്കിൽ ഒരു ആവറേജ് ടയേഴ്സ് ആണ് നിലവിലുള്ളത്. വിത്ത് അലോയ് വീലടക്കം വരുന്ന വാഹനമാണ്. ഫോഗ് ലാംപ്സ്, മിറർ ഇൻഡിക്കേറ്ററും കാര്യങ്ങളും എല്ലാം ഉണ്ട്. ഇനി അഡീഷണൽ ആയിട്ട് നമുക്ക് ഒന്നും ചെയ്യേണ്ട ആവശ്യമില്ല. എല്ലാ ഫീച്ചേഴ്സും കാര്യങ്ങളുള്ള വാഹനമാണ്. ഈ വാഹനത്തിന് ഇവർ ചോദിക്കുന്ന പ്രൈസ് നാല് ലക്ഷത്തി തൊണ്ണൂറ്റി അയ്യായിരം രൂപയാണ്. ഇതിൽ തന്നെ നാല് ലക്ഷത്തി അൻപതിനായിരം രൂപ നമുക്ക് ലോണും ചെയ്യാം. വെറും നാൽപ്പത്തി അയ്യായിരം രൂപ ഡൗൺ പേയ്മെന്റ് കൊടുത്തു കഴിഞ്ഞാൽ ഈ വാഹനം സ്വന്തമാക്കാം. ഇതിന് ആറ് മാസത്തെ വാറണ്ടി ഉണ്ട്, മൂന്ന് ഫ്രീ സർവീസ് ഉണ്ട്. ഇത് രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് മോഡൽ മാരുതി സുസുക്കിയുടെ സ്വിഫ്റ്റ് ആണ്. വി എക്സ് ആണ് വേരിയന്റ്. നിലവിൽ സിംഗിൾ ഓണർഷിപ്പിലുള്ള വാഹനമാണ്. മുപ്പത്തി നാലായിരത്തി അറുന്നൂറ് കിലോമീറ്റർ ഓടിയിട്ടുള്ളൂ. ജെനുവിൻ കിലോമീറ്റർ, കമ്പനി സർവീസും കാര്യങ്ങളൊക്കെ ഉണ്ട്. ഇനി വി എക്സ് ഐയിൽ വരുന്ന ഫീച്ചേഴ്സ് എന്തൊക്കെയാണെന്ന് നോക്കാം. ഇതിൽ നാല് ഡോർ പവർ വിൻഡോസ്, അതുപോലെ തന്നെ power adjustable mirror, multi function steering, A B S, air bag, remote central lock, floor mat, spoiler, reverse parking sensor, condition tyres, mirror ഇൻഡിക്കേറ്ററും കാര്യങ്ങളൊക്കെ ഉണ്ട്.
എല്ലാ പേപ്പേഴ്സും കാര്യങ്ങളും ക്ലിയർ ആണ്. വേറെ മേജർ ആക്സിഡന്റ്, റീപ്ലേസ്മെന്റ്, കംപ്ലൈന്റ് കാര്യങ്ങളൊന്നും ഇല്ല. ഇതിൽ ഒരു അൻപതിനായിരം രൂപ ഡൗൺ പേയ്മെന്റ് ആയിട്ട് ആദ്യം കൊടുക്കാനുണ്ടെങ്കിൽ ഈ വാഹനം സ്വന്തമാക്കാം. ഇതിനൊക്കെ പുറമെ ഇതിന് ഒരു വർഷത്തെ വാറണ്ടി ഉണ്ട്, മൂന്ന് ഫ്രീ സർവീസ് ഉണ്ട്. ഈ പറയുന്ന രണ്ട് കാര്യങ്ങളും മാരുതിയുടെ ഏത് സർവീസ് സെന്റർ ഓൾ ഇന്ത്യ എവിടെ പോയാലും നമുക്ക് ക്ലെയിം ചെയ്തെടുക്കാം. ഇത് ഫാമിലി കസ്റ്റമേഴ്സിന്റെ ഏറ്റവും പ്രിയപ്പെട്ട വാഹനമായിട്ടുള്ള മാരുതിയുടെ വാഗണറാണ്. ഒരുപാട് ആളുകൾ ഈ ഒരു വാഹനത്തിന് വേണ്ടി അന്വേഷിക്കുന്നുണ്ട്. ഇന്നത്തെ ഈ ഒരു വാഹനത്തിന്റെ പ്രത്യേകത എന്ന് പറയുന്നത് വാറണ്ടി ഉണ്ട്, മൂന്ന് ഫ്രീ സർവീസ് ഉണ്ട്, അതുപോലെ തന്നെ ചെറിയൊരു ഡൗൺ പേയ്മെന്റ് ആദ്യം കൊടുത്താൽ മതി. ഇതിന്റെ ഡീറ്റെയിൽസ് നോക്കുകയാണെങ്കിൽ രണ്ടായിരത്തി ഇരുപത്തിരണ്ട് മോഡലാണ്. നിലവിലെ സിംഗിൾ ഓണർഷിപ്പിലുള്ള വാഹനമാണ്. പെട്രോൾ എഞ്ചിനാണ്. വെറും മുപ്പതിനായിരം കിലോമീറ്റർ ഓടിയിട്ടുള്ളൂ. സെഡ് എക്സ് എന്ന് പറയുന്ന വേരിയൻ്റാണ്. അതായത് ഫുൾ ഓപ്ഷൻ്റെ എല്ലാ ഫീച്ചേഴ്സും കാര്യങ്ങളും ഉണ്ടാവും. വാഹനം നല്ല ക്വാളിറ്റി വാഹനമാണ്. ഈ സെഡ് എക്സ് എന്ന് പറയുന്ന വേരിയന്റിൽ എന്തൊക്കെയാണ് ഫീച്ചേഴ്സ് എന്നുള്ളത് നോക്കാം. നാല് door power windows, A B S, air bag, power adjustable mirror, multi function steering, അതുപോലെ തന്നെ നല്ല ക്വാളിറ്റിയുള്ള seat covers, floor mat, spoiler, reverse parking sensor, എഴുപത് ശതമാനത്തോളമുള്ള കണ്ടീഷൻ ടയേഴ്സും കാര്യങ്ങളൊക്കെ ഉണ്ട്. ഈ വാഹനത്തിന് ഇവർ ചോദിക്കുന്ന പ്രൈസ് അഞ്ച് ലക്ഷത്തി തൊണ്ണൂറ്റി അയ്യായിരം രൂപയാണ്. ഇതിൽ അഞ്ച് ലക്ഷത്തി അൻപതിനായിരം രൂപ വരെ നമുക്ക് ലോൺ ചെയ്യാൻ പറ്റും. വെറും നാൽപ്പത്തി അയ്യായിരം രൂപ ഡൗൺ പേയ്മെന്റ് കൊടുത്തു കഴിഞ്ഞാൽ ഈ വാഹനം നിങ്ങൾ സ്വന്തമാക്കാം. മാരുതിയുടെ ഒരു സെഡാൻ സെഗ്മെന്റ് വാഹനം നിങ്ങൾ സ്വന്തമാക്കാൻ താല്പര്യപ്പെടുന്നവരാണെങ്കിൽ നിങ്ങൾക്ക് അനുയോജ്യമായിട്ടുള്ള ഒരു വാഹനമാണ് മാരുതിയുടെ സ്വിഫ്റ്റ് ഡിസയർ എന്ന് പറയുന്ന വാഹനം. അതിൽ ഇപ്പോൾ നിലവിൽ വന്നിട്ടുള്ള സ്റ്റോക്ക് നല്ല ക്വാളിറ്റി വെഹിക്കിളാണ്. ഇതിൻ്റെ ഡീറ്റെയിൽസ് നോക്കുകയാണെങ്കിൽ ഇത് രണ്ടായിരത്തി പതിനഞ്ച് മോഡൽ മാരുതിയുടെ Swift Dzire V X I variant, നിലവിൽ സിംഗിൾ ഓണർഷിപ്പിലുള്ള വാഹനം, പെട്രോൾ എഞ്ചിനാണ്. വെറും മുപ്പത്തി എട്ടായിരം കിലോമീറ്റർ ഓടിയിട്ടുള്ളൂ. രണ്ടായിരത്തി പതിനഞ്ചാണ് മോഡൽ, വെറും മുപ്പത്തെട്ടായിരം കിലോമീറ്റർ, ജെനുവിൻ കിലോമീറ്റർ, കമ്പനി സർവീസും കാര്യങ്ങളൊക്കെ ഉണ്ട്. നല്ല ക്വാളിറ്റി വെഹിക്കിളാണ്. ഇനി വി എക്സ് I എന്ന് പറയുന്ന വേരിയന്റിൽ വരുന്ന ഫീച്ചേഴ്സ് എന്തൊക്കെയാണെന്ന് നോക്കാം. ഇതിൽ നാല് ഡോർ പവർ വിൻഡോസ് വരും. അതുപോലെ തന്നെ ക്വാളിറ്റിയുള്ള seat covers, remote central lock, floor mat, പുതിയ ടയേഴ്സ്, ഫോഗ് ലാംപ്സ്, മിറർ ഇൻഡിക്കേറ്ററും കാര്യങ്ങളൊക്കെ ഉണ്ട്. എല്ലാ പേപ്പേഴ്സും കാര്യങ്ങളും ക്ലിയർ ആണ്. വേറെ മേജർ ആക്സിഡന്റ്, റീപ്ലേസ്മെന്റ്, കംപ്ലൈന്റ് കാര്യങ്ങളൊന്നുമില്ല. നല്ല നീറ്റ് ആൻഡ് ക്ലീൻ വണ്ടിയാണ്. ഈ വാഹനത്തിന് ഇവർ ചോദിക്കുന്ന പ്രൈസ് നാല് ലക്ഷത്തി അൻപതിനായിരം രൂപയാണ്. ഇതിൽ ഒരു മൂന്ന് ലക്ഷത്തി എൺപതിനായിരം രൂപ വരെ നമുക്ക് ലോൺ ചെയ്യാൻ പറ്റും. ഒരു എഴുപതിനായിരം രൂപ ഡൗൺ പേയ്മെന്റ് കൊടുത്തു കഴിഞ്ഞാൽ ഈ വാഹനം സ്വന്തമാക്കാം. ഇത് രണ്ടായിരത്തി പതിനെട്ട് മോഡൽ മാരുതിയുടെ സ്വിഫ്റ്റ് ആണ്. വി എക്സ് ആണ് വേരിയന്റ്. നിലവിൽ സിംഗിൾ ഓണർഷിപ്പിലുള്ള വാഹനമാണ്. പെട്രോൾ എഞ്ചിനിൽ അത്യാവശ്യം മൈലേജും കാര്യങ്ങളൊക്കെ കിട്ടും. ഇപ്പോൾ ഇറങ്ങുന്നതൊക്കെ ത്രീ സിലിണ്ടർ വാഹനമാണ് പുതിയ സ്വിഫ്റ്റ്. ഇത് ഫോർ സിലിണ്ടർ ആണ്. മൈലേജും അതുപോലെ തന്നെ പവറും കിട്ടുന്ന വാഹനമാണ്. ഇരുപത്തി ഒൻപതിനായിരത്തി അറുന്നൂറ് കിലോമീറ്റർ ഓടിയിട്ടുള്ളൂ. ജെനുവിൻ കിലോമീറ്റർ, കമ്പനി സർവീസ് ഹിസ്റ്ററിയും കാര്യങ്ങളൊക്കെ അവൈലബിൾ ആണ്. വി എക്സ് എന്ന് പറയുന്ന വേരിയന്റിൽ വരുന്ന ഫീച്ചേഴ്സ് എന്തൊക്കെയാണെന്ന് നോക്കാം. ഇതിൽ നാല് ഡോർ പവർ വിൻഡോസ്, അതുപോലെ തന്നെ power adjustable mirror, multi function steering, A B S, air bag, നല്ല ക്വാളിറ്റിയുള്ള ലെതറിൻ്റെ സീറ്റ് കവേഴ്സും കാര്യങ്ങളും ചെയ്തിട്ടുണ്ട്. പിന്നെ ഫ്ലോർ മാറ്റ് ചെയ്തിട്ടുണ്ട്, സ്പോയിലർ ഉണ്ട്, റിവേഴ്സ് പാർക്കിംഗ് സെൻസറും കാര്യങ്ങളും വരുന്നുണ്ട്. ടയർ ബാഗ് നോക്കുകയാണെങ്കിൽ കണ്ടീഷൻ ടയേഴ്സ് ആണ് ഈ ഒരു വാഹനത്തിന് നിലവിലുള്ളത്. പിന്നെ മിറർ ഇൻഡിക്കേറ്റർ, ഫോഗ് ലാംപ്സും കാര്യങ്ങളെല്ലാം വരുന്നുണ്ട്. ഈ വാഹനത്തിന് ഇവർ ചോദിക്കുന്ന പ്രൈസ് അഞ്ച് ലക്ഷത്തി എൺപത്തി അയ്യായിരം രൂപയാണ്. ഇതിൽ അഞ്ച് ലക്ഷത്തി മുപ്പതിനായിരം രൂപ വരെ നമുക്ക് ലോൺ ചെയ്യാൻ പറ്റും. വെറും അൻപത്തി അയ്യായിരം രൂപ ഡൗൺ പേയ്മെന്റ് കൊടുത്തു കഴിഞ്ഞാൽ ഈ വാഹനം സ്വന്തമാക്കാം. പോരാത്തതിന് ഇതിന് ആറ് മാസത്തെ വാറണ്ടി ഉണ്ട്, മൂന്ന് ഫ്രീ സർവീസ് ഉണ്ട്. ഇത് രണ്ടായിരത്തി ഇരുപത്തിരണ്ട് മോഡൽ മാരുതിയുടെ സെലേറിയോ വി എക്സ് ആണ് വേരിയന്റ്. നിലവിൽ സിംഗിൾ ഓണർഷിപ്പിലുള്ള വാഹനമാണ്. പെട്രോൾ എഞ്ചിനാണ്. അത്യാവശ്യം മൈലേജും കാര്യങ്ങളൊക്കെ കിട്ടും. നിങ്ങൾക്ക് മൈലേജ് നോക്കിയിട്ടൊരു വാഹനം സ്വന്തമാക്കാൻ താല്പര്യപ്പെടുന്നവരാണെങ്കിൽ തീർച്ചയായിട്ടും നിങ്ങൾക്ക് പറ്റിയ ഒരു വാഹനമാണ് മാരുതി ഇറക്കിയിട്ടുള്ളത്. ഈ വാഹനം പെട്രോൾ എഞ്ചിനാണ്. അത്യാവശ്യം മൈലേജും കാര്യങ്ങളും കിട്ടുമെന്ന് പറഞ്ഞു. വെറും മുപ്പത്തി എട്ടായിരത്തി അറുന്നൂറ് കിലോമീറ്റർ ഓടിയിട്ടുള്ളൂ. ജെനുവിൻ കിലോമീറ്റർ ആണ്. കമ്പനി സർവീസ് ഹിസ്റ്ററിയും കാര്യങ്ങളൊക്കെ അവൈലബിൾ ആണ്. ഇനി വി എക്സ് എന്ന് പറയുന്ന ഈ ഒരു വേരിയന്റിൽ വരുന്ന ഫീച്ചേഴ്സ് എന്തൊക്കെയാണെന്ന് നോക്കാം.
ഇതിൽ നാല് door power windows, A B S, air bag, multi function steering, quality ലെതറിൻ്റെ seat covers, floor mat, condition ടയേഴ്സും കാര്യങ്ങളൊക്കെ ഉണ്ട്. ഇതിൽ ചോദിക്കുന്ന പ്രൈസ് അഞ്ച് ലക്ഷത്തി ഇരുപതിനായിരം രൂപയാണ്. തന്നെ നാല് ലക്ഷത്തി എഴുപതിനായിരം രൂപ വരെ നമുക്ക് ലോൺ ചെയ്യാൻ പറ്റും. വെറും അൻപതിനായിരം രൂപ ഡൗൺ പേയ്മെന്റ് കൊടുത്തു കഴിഞ്ഞാൽ ഈ വാഹനം നിങ്ങൾക്ക് സ്വന്തമാക്കാം. ഈ വാഹനത്തിന് വൺ ഇയർ വാറന്റിന്റെ മൂന്ന് ഫ്രീ സർവീസ് ഉണ്ട്. ഇത് രണ്ടായിരത്തി പത്തൊമ്പത് മോഡൽ മാരുതിയുടെ സ്വിഫ്റ്റ് ആണ്. വി എക്സ് ആണ്. നല്ല ക്വാളിറ്റി ഉള്ള വെഹിക്കിളാണ്. എല്ലാവരും ഇഷ്ടപ്പെടുന്ന കളർ കൂടിയാണ്. നിലവിൽ സിംഗിൾ ഓണർഷിപ്പിലാണെന്ന് പറഞ്ഞു. നാൽപ്പത്തി ഒന്നായിരത്തി എണ്ണൂറ് കിലോമീറ്റർ ഓടിയിട്ടുള്ളൂ. അതും ജെനുവിൻ കിലോമീറ്റർ, കമ്പനി സർവീസും കാര്യങ്ങളൊക്കെ ഉള്ള വാഹനമാണ്. ഇനി വി എക്സ് എന്ന് പറയുന്ന ഈ ഒരു വേരിയന്റിൽ വരുന്ന ഫീച്ചേഴ്സ് എന്തൊക്കെയാണെന്ന് നോക്കാം. നാല് door power windows, power adjust mirror, floor mat, multi function steering, mirror indicator, അറുപത് ശതമാനത്തോളമുള്ള കണ്ടീഷൻ ടയേഴ്സും കാര്യങ്ങളൊക്കെ വരുന്നുണ്ട്. ഈ വാഹനത്തിന് ഇവർ ചോദിക്കുന്ന പ്രൈസ് ആറ് ലക്ഷത്തി നാലായിരം രൂപയാണ്. ഇതിൽ അഞ്ച് ലക്ഷത്തി അൻപതിനായിരം രൂപ വരെ നമുക്ക് ലോൺ ചെയ്യാൻ പറ്റും. ഒരു അമ്പത്തിനാലായിരം രൂപ ഡൗൺ പേയ്മെന്റ് കൊടുത്തു കഴിഞ്ഞാൽ ഈ വാഹനം നമുക്ക് സ്വന്തമാക്കാം. കൂടാതെ ഇതിന് ആറ് മാസത്തെ വാറണ്ടി ഉണ്ട്, മൂന്ന് ഫ്രീ സർവീസ് ഉണ്ട്. നല്ല ക്വാളിറ്റി വാഹനമായതുകൊണ്ടാണ് ഈ രണ്ട് കാര്യങ്ങളും ഇവർ പ്രൊവൈഡ് ചെയ്യുന്നത്. ഓട്ടോമാറ്റിക് വാഹനങ്ങൾ അന്വേഷിച്ചെടുക്കുന്നവരാണെങ്കിൽ അവർക്ക് പറ്റിയൊരു വാഹനം ഇപ്പം നിലവിൽ ഈ ഒരു ഷോറൂമിൽ സ്റ്റോക്ക് വന്നിട്ടുണ്ട്. രണ്ടായിരത്തി പതിനെട്ട് മോഡൽ മാരുതിയുടെ വാഗനറാണ്. വി എക്സ് ഐ ഓട്ടോമാറ്റിക് ആണ് വേരിയന്റ് വരുന്നത്. നിലവിൽ രണ്ടാമത്തെ ഓണർഷിപ്പിലുള്ള വാഹനമാണ്. പെട്രോൾ എഞ്ചിനാണ്. അത്യാവശ്യം മൈലേജും കാര്യങ്ങളൊക്കെ കിട്ടും. അതിൽ വലിയ മാറ്റവും കാര്യങ്ങളൊന്നും ഉണ്ടാവില്ല. കിലോമീറ്റർ എഴുപതിനായിരത്തി ഇരുന്നൂറ്റി അൻപത് കിലോമീറ്റർ ഓടിയിട്ടുള്ളൂ. കമ്പനി സർവീസ് ഹിസ്റ്ററിയും കാര്യങ്ങളൊക്കെ അവൈലബിൾ ആണ്. ഇനി ഫീച്ചേഴ്സ് ഭാഗം നോക്കുകയാണെങ്കിൽ നാല് ഡോർ പവർ വിൻഡോസ് ഉണ്ടാവും. അതുപോലെ തന്നെ remote central lock, power adjustable mirror, ക്വാളിറ്റിയുള്ള സീറ്റ് കവേഴ്സും കാര്യങ്ങളും ചെയ്തിട്ടുണ്ട്. ഫ്ലോർ മാറ്റ് ഉണ്ട്, ബാക്ക് വൈപ്പർ, റിവേഴ്സ് ക്യാമറ, അതുപോലെ തന്നെ അതിന്റെ എൽ സി ഡിസ്പ്ലേയും കാര്യങ്ങളെല്ലാം ചെയ്തിട്ടുണ്ട്. ഫോഗ് ലാംപ്സ് വരുന്നുണ്ട്, കണ്ടീഷൻ ടയേഴ്സും കാര്യങ്ങളെല്ലാം ഉണ്ട്. ഇനി ഒന്നും ചെയ്യേണ്ട ആവശ്യമില്ല, എടുത്ത് യൂസ് ചെയ്താൽ മാത്രം മതി. പോരാത്തതിന് ആറ് മാസത്തെ വാറണ്ടി, മൂന്ന് ഫ്രീ സർവീസ്. നമ്മളൊരു വാഹനം എടുത്തു കഴിഞ്ഞാൽ പിന്നീട് ഇതിന് അഡീഷണൽ ആയിട്ട് ഒന്നും ചെയ്യേണ്ട ആവശ്യമില്ല. സർവീസ് പോലും ഫ്രീ ആയിട്ടാണ് തരുന്നത്. അപ്പോൾ നിങ്ങൾക്ക് താല്പര്യമുണ്ടെങ്കിൽ കോൺടാക്ട് ചെയ്യുക. ഇവർ ചോദിക്കുന്ന പ്രൈസ് നാല് ലക്ഷത്തി അൻപത്തി എട്ടായിരം രൂപയാണ്. ഇതിൽ നാല് ലക്ഷം രൂപ വരെ നമുക്ക് ലോൺ ചെയ്യാൻ പറ്റും. ഒരു അൻപത്തി എട്ടായിരം രൂപ ഡൗൺ പേയ്മെന്റ് ആയിട്ട് ആദ്യം കൊടുക്കാനുണ്ടെങ്കിൽ ഈ ഒരു ക്വാളിറ്റി ഉള്ള വാഗനർ നിങ്ങൾ സ്വന്തമാക്കാം. അപ്പോൾ താല്പര്യം ഉണ്ടെങ്കിൽ കോൺടാക്ട് ചെയ്യാം. ഒരു വാഹനം എടുക്കാൻ പോകുമ്പോൾ മൈലേജ് നോക്കുന്നവരാണ്, അതുപോലെ തന്നെ സ്റ്റൈൽ നോക്കുന്നവരാണ്, ലുക്ക് നോക്കുന്നവരാണ്, പവർ നോക്കുന്നവരാണ്. എന്നാലോ ഡൗൺ പേയ്മെൻറ്റ് കൊടുക്കാൻ ചെറിയൊരു എമൗണ്ടേ കയ്യിലുള്ളൂ, വാറണ്ടി വേണം, അതുപോലെ തന്നെ ഓട്ടോമാറ്റിക് ആവണം എന്നിങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ മാറ്റൊരു വാഹനം അന്വേഷിച്ച് നടക്കുന്നവരാണെങ്കിൽ തീർച്ചയായിട്ടും നിങ്ങൾക്ക് അനുയോജ്യമായിട്ടുള്ള വാഹനം ഇപ്പോൾ നമ്മുടെ ചാലക്കുടി പോപ്പുലർ ട്രൂ വാല്യൂ ഷോറൂമിൽ സ്റ്റോക്ക് ഉണ്ട്. ഇതിൻ്റെ ഡീറ്റെയിൽസ് നോക്കുകയാണെങ്കിൽ രണ്ടായിരത്തി പതിനെട്ട് മോഡൽ മാരുതിയുടെ സ്വിഫ്റ്റ് ആണ്. സെഡ് എക്സ് ഐ ഓട്ടോമാറ്റിക് ആണ് വേരിയൻറ്റ് വരുന്നത്. നിലവിൽ സിംഗിൾ ഓണർഷിപ്പിലുള്ള വാഹനമാണ്. പെട്രോൾ എഞ്ചിനാണ്. മൈലേജും പവറും കാര്യങ്ങളൊക്കെ ഉണ്ട്. ഇരുപത്തിയേഴായിരം കിലോമീറ്റർ ഓടിയിട്ടുള്ളൂ. അതും ജെനുവിൻ കിലോമീറ്റർ ആണ്. കമ്പനി സർവീസും കാര്യങ്ങളൊക്കെ ഉണ്ട്. ഇനി ഈ ഒരു വാഹനത്തിന്റെ ഫീച്ചേഴ്സ് ഭാഗം നോക്കുകയാണെങ്കിൽ ഇതിൽ നാല് ഡോർ പവർ വിൻഡോസ് വരും, പവർ അഡ്ജസ്റ്റബിൾ മിറർ വരും, മൾട്ടി ഫംഗ്ഷൻ സ്റ്റിയറിംഗ്, അതുപോലെ തന്നെ നല്ല ക്വാളിറ്റി ലെതറിന്റെ സീറ്റ് കവേഴ്സും കാര്യങ്ങളും ചെയ്തിട്ടുണ്ട്. പിന്നെ ഫ്ലോർ മാറ്റ് ചെയ്തിട്ടുണ്ട്. Spoiler, reverse parking sensor, reverse camera, back wiper, L C ഡിസ്പ്ലേയും കാര്യങ്ങളൊക്കെ വരുന്നുണ്ട്. പിന്നെ എടുത്ത് പറയേണ്ടത് വാഹനം ഫുൾ ഓപ്ഷൻ ആണ്. Push button start, keyless entry എന്നിങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ വരുന്ന വാഹനം തന്നെയാണ്.
പിന്നെ മിറർ ഇൻഡിക്കേറ്റർ, ഫോഗ് ലാംപ്സ്, പുതിയ നാല് ബ്രാൻഡ് ടയേഴ്സ് വിത്ത് അലോയ് വീലടക്കം വരുന്ന വാഹനമാണ്. അതായത് ഇനി ഒന്നും ഈ വാഹനത്തിന് ചെയ്യേണ്ട ആവശ്യമില്ല. എല്ലാ ഫീച്ചേഴ്സും കാര്യങ്ങളും എ ടു സെഡ് വാഹനത്തിനുണ്ട്. പോരാത്തതിന് ആറ് മാസത്തെ വാറണ്ടി ഉണ്ട്, മൂന്ന് ഫ്രീ സർവീസ് ഉണ്ട്. ഇത്രയും നല്ല ക്വാളിറ്റി വാഹനത്തിന് ഇവർ ചോദിക്കുന്ന പ്രൈസ് മിതമായ വില മാത്രമേ ചോദിക്കുന്നുള്ളൂ, ആറ് ലക്ഷത്തി എഴുപതിനായിരം രൂപ. അതിൽ പേടിക്കേണ്ട, ആറ് ലക്ഷത്തി പത്തായിരം രൂപ ലോൺ ചെയ്യാൻ പറ്റും. ഒരു അറുപതിനായിരം രൂപ ഡൗൺ പേയ്മെന്റ് കൊടുത്തു കഴിഞ്ഞാൽ ഈ വാഹനം നിങ്ങൾക്ക് സ്വന്തം. രണ്ടായിരത്തി പതിനൊന്ന് മോഡൽ മാരുതിയുടെ റിറ്റ്സ് ആണ്. എൽ എക്സ് ഐ വേരിയന്റ്, രണ്ടാമത്തെ ഓണർഷിപ്പിലുള്ള വാഹനമാണ്. പെട്രോൾ എഞ്ചിനാണ്. ഒരു ലക്ഷത്തി മുപ്പത്തി അയ്യായിരം കിലോമീറ്ററാണ് വാഹനം ഓടിയിട്ടുള്ളത്. ഇതിൽ A C, power steering, music system, floor mat, reverse parking sensor, fog ലാംപ്സും കാര്യങ്ങളൊക്കെ ഉണ്ട്. ടയർ ഭാഗം നോക്കുകയാണെങ്കിൽ ആവറേജ് ടയേഴ്സ് ആണുള്ളത്. പേപ്പേഴ്സ് എല്ലാം ക്ലിയർ ആണ്. ചോദിക്കുന്ന പ്രൈസ് രണ്ട് ലക്ഷത്തി പത്തായിരം രൂപയാണ്. ഇതിൽ ഒരു ലക്ഷത്തി ഇരുപതിനായിരം രൂപ വരെ നമുക്ക് ലോൺ ചെയ്യാൻ പറ്റും. ഏകദേശം ഒരു തൊണ്ണൂറായിരം രൂപ ഡൗൺ പേയ്മെന്റ് കൊടുത്തു കഴിഞ്ഞാൽ ഈ വാഹനം നമുക്ക് സ്വന്തമാക്കാം. ഇത് ടാറ്റ കമ്പനിയുടെ ടിയാഗോ എന്ന് പറയുന്ന വാഹനമാണ്. എക്സ് ടി ഓപ്ഷനിലാണ് വേരിയന്റ്. രണ്ടായിരത്തി ഇരുപത്തിരണ്ടാണ് മോഡൽ. സിംഗിൾ ഓണർ വണ്ടിയാണ്. പെട്രോൾ എഞ്ചിനാണ്. വെറും പതിനെട്ടായിരം കിലോമീറ്റർ മാത്രമേ ഓടിയിട്ടുള്ളൂ. Genuine kilometre, company service, showroom condition വാഹനമാണ്. ഇതിൽ നാല് door power windows, A B S, air bag, quality seat covers, floor mat, multi function steering, reverse parking sensor, reverse camera, L C D display, അറുപത് ശതമാനത്തോളമുള്ള condition tyres, mirror indicator, fog ലാംപ്സും കാര്യങ്ങളൊക്കെ വരുന്നുണ്ട്. ഇതിന് ഇവർ ചോദിക്കുന്ന പ്രൈസ് അഞ്ച് ലക്ഷത്തി മുപ്പത്തി അയ്യായിരം രൂപയാണ്. ഇതിൽ നാല് ലക്ഷത്തി എഴുപതിനായിരം രൂപ വരെ നമുക്ക് ലോണും ചെയ്യാൻ പറ്റും. ഒരു അറുപത്തി അയ്യായിരം രൂപ ഡൗൺ പേയ്മെൻറ്റ് കൊടുത്താൽ മതി. ഇതിന് ഒരു വർഷത്തെ വാറണ്ടിയും ഇവർ പ്രൊവൈഡ് ചെയ്യുന്നുണ്ട്. ഇത് രണ്ടായിരത്തി പതിനേഴ് മോഡൽ മാരുതിയുടെ Alto eight hundred L X I variant, single owner വണ്ടി, പെട്രോൾ എഞ്ചിന്, മുപ്പത്തി മൂവായിരത്തി അഞ്ഞൂറ് കിലോമീറ്റർ ഓട്ടം, കമ്പനി സർവീസും കാര്യങ്ങളൊക്കെ ഉണ്ട്. A C, power steering, quality seat covers, floor mat, പുതിയ ടയേഴ്സ്, സ്പോയിലറും ഫോഗ് ലാംപ്സും കാര്യങ്ങളൊക്കെ ഉണ്ട്. എല്ലാ പേപ്പേഴ്സും ക്ലിയർ ആണ്. ഈ വാഹനത്തിന് ഇവർ ചോദിക്കുന്ന പ്രൈസ് രണ്ട് ലക്ഷത്തി തൊണ്ണൂറായിരം രൂപ. ഇതിൽ രണ്ട് ലക്ഷത്തി അൻപതിനായിരം രൂപ വരെ നമുക്ക് ലോൺ ചെയ്യാൻ പറ്റും. ഒരു നാൽപ്പതിനായിരം രൂപ ഡൗൺ പേയ്മെൻറ്റ് കൊടുത്താൽ മതി. പോരാത്തതിന് ഇതിന് ഒരു വർഷത്തെ വാറണ്ടിയും ഇവർ പ്രൊവൈഡ് ചെയ്യുന്നുണ്ട്. ഇത് രണ്ടായിരത്തി പന്ത്രണ്ട് മോഡൽ മാരുതിയുടെ A star V X I variant, single owner വണ്ടി, എഴുപത്തി ഏഴായിരം കിലോമീറ്റർ ഓട്ടം, പെട്രോൾ എഞ്ചിനാണ്. ഈ വാഹനത്തിൻ്റെ ഫീച്ചേഴ്സ് നാല് ഡോർ പവർ വിൻഡോസ്, അതുപോലെ തന്നെ ഫ്ലോർ മാറ്റ്, ഫ്രണ്ടിലത്തെ രണ്ട് ടയേഴ്സ് പുതിയതാണ്, ബാക്കിലത്തെ കണ്ടീഷൻ ടയേഴ്സാണ്. എല്ലാ പേപ്പേഴ്സും കാര്യങ്ങളും ക്ലിയർ ആണ്. ഇതിന് ഇവർ ചോദിക്കുന്ന പ്രൈസ് ഒരു ലക്ഷത്തി എൺപതിനായിരം രൂപ. ഇതിൽ ഒന്നേ മുപ്പത് വരെ നമുക്ക് ലോൺ ചെയ്യാൻ പറ്റും. ഒരു അൻപതിനായിരം രൂപ ഡൗൺ പേയ്മെൻറ്റ് കൊടുത്തു കഴിഞ്ഞാൽ ഈ വാഹനം നമുക്ക് സ്വന്തമാക്കാം. ഇത് രണ്ടായിരത്തി പതിനെട്ട് മോഡൽ മാരുതിയുടെ Alto K ten V X I ഓപ്ഷനിലാണ് വേരിയൻറ്റ്. ഓട്ടോമാറ്റിക് ട്രാൻസ്മിഷനാണ്. രണ്ടാമത്തെ ഓണർഷിപ്പിലുള്ള വാഹനമാണ്. നാൽപ്പത്തി മൂവായിരത്തി അഞ്ഞൂറ് കിലോമീറ്ററാണ് വാഹനം ഓടിയിട്ടുള്ളത്. കമ്പനി സർവീസുള്ള വാഹനമാണ്. ഇതിൽ രണ്ട് door power window, A B S, air bag, quality seat covers, floor mat, reverse parking sensor, തൊണ്ണൂറ് ശതമാനത്തോളമുള്ള ടയേഴ്സും കാര്യങ്ങളൊക്കെ ഉണ്ട്. കൂടാതെ ഈ വാഹനത്തിന് ആറ് മാസത്തെ വാറണ്ടി, മൂന്ന് ഫ്രീ സർവീസും കൊടുക്കുന്നുണ്ട്. ചോദിക്കുന്ന പ്രൈസ് മൂന്ന് ലക്ഷത്തി എൺപത്തി അയ്യായിരം രൂപയാണ്. ഇതിൽ മൂന്ന് ലക്ഷത്തി നാൽപ്പതിനായിരം രൂപ വരെ നമുക്ക് ലോൺ ചെയ്യാൻ പറ്റും. ഒരു നാൽപ്പത്തി അയ്യായിരം രൂപ ഡൗൺ പേയ്മെൻറ്റ് കൊടുത്തു കഴിഞ്ഞാൽ ഈ വാഹനം നമുക്ക് സ്വന്തമാക്കാം. ഇത് ഹ്യുണ്ടായി കമ്പനിയുടെ ഇയോൺ ഡിലൈറ്റ് പ്ലസ് ആണ് വേരിയൻറ്റ്. രണ്ടായിരത്തി പതിനാലാണ് മോഡൽ. സിംഗിൾ ഓണർ വണ്ടിയാണ്. പെട്രോൾ എഞ്ചിനാണ്. എൺപതിനായിരത്തി തൊള്ളായിരം കിലോമീറ്ററാണ് വാഹനം ഓടിയിട്ടുള്ളത്. ഇതിൽ എ സി, പവർ സ്റ്റിയറിംഗ്, വൃത്തിയുള്ള സീറ്റ് കവേഴ്സ്, ഫ്ലോർ മാറ്റ്, അറുപത് ശതമാനത്തോളമുള്ള ടയേഴ്സ് എന്നിങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ ഉണ്ട്.
എല്ലാ പേപ്പേഴ്സും ക്ലിയർ ആണ് കേട്ടോ. ചോദിക്കുന്ന പ്രൈസ് ഒരു ലക്ഷത്തി തൊണ്ണൂറ്റി എട്ടായിരം രൂപയാണ്. ഇതിൽ ഒന്ന് നാൽപ്പത്, അതായത് ഒരു ലക്ഷത്തി നാൽപ്പതിനായിരം രൂപ വരെ നമുക്ക് ലോൺ ചെയ്യാൻ പറ്റും. അൻപത്തി എട്ടായിരം രൂപ ഡൗൺ പേയ്മെൻറ്റ് കൊടുത്തു കഴിഞ്ഞാൽ ഈ വാഹനം നമുക്ക് സ്വന്തമാക്കാം. ഇത് രണ്ടായിരത്തി പതിനേഴ് model Alto eight hundred L X I variant. നിലവിൽ സിംഗിൾ ഓണർഷിപ്പിലുള്ള വാഹനമാണ്. പെട്രോൾ എഞ്ചിനാണ്. മുപ്പത്തി അയ്യായിരത്തി എണ്ണൂറ് കിലോമീറ്ററാണ് വാഹനം ഓടിയിട്ടുള്ളത്. ഇതിൻ്റെ ഫീച്ചേഴ്സ് നോക്കുകയാണെങ്കിൽ എ സി, പവർ സ്റ്റിയറിംഗ്, രണ്ട് door power window, central lock, ക്വാളിറ്റിയുള്ള seat covers, floor mat, spoiler, fog lamps, പുതിയ ടയേഴ്സ് എന്നിങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ ഉണ്ട്. ഇതിൻ്റെ എല്ലാ പേപ്പേഴ്സും ക്ലിയർ ആണ്. ചോദിക്കുന്ന പ്രൈസ് രണ്ട് ലക്ഷത്തി തൊണ്ണൂറ്റി അയ്യായിരം രൂപയാണ്. ഇതിൽ രണ്ട് ലക്ഷത്തി നാൽപ്പതിനായിരം രൂപ വരെ നമുക്ക് ലോൺ ചെയ്യാൻ പറ്റും. ഒരു അൻപത്തി അയ്യായിരം രൂപ ഡൗൺ പേയ്മെൻറ്റ് കൊടുത്തു കഴിഞ്ഞാൽ ഈ വാഹനം നമുക്ക് സ്വന്തമാക്കാം. ഇത് രണ്ടായിരത്തി പന്ത്രണ്ട് മോഡൽ ഹ്യുണ്ടായി കമ്പനിയുടെ ഇയോൺ എന്ന വാഹനമാണ്. എറ പ്ലസ് ആണ് വേരിയൻറ്റ്. രണ്ടാമത്തെ ഓണർഷിപ്പിലുള്ള വാഹനമാണ്. പെട്രോൾ എഞ്ചിനാണ്. നാൽപ്പത്തി നാലായിരത്തി അറുന്നൂറ് കിലോമീറ്ററാണ് ഓടിയിട്ടുള്ളത്. ഇതിൽ രണ്ട് door power window, music system, ക്വാളിറ്റിയുള്ള seat covers, floor mat, condition tyres കാര്യങ്ങളൊക്കെ ഉണ്ട്. എല്ലാ പേപ്പേഴ്സും കാര്യങ്ങളും ക്ലിയർ ആണ്. ഇതിന് ഇവർ ചോദിക്കുന്ന പ്രൈസ് ഒരു ലക്ഷത്തി എൺപതിനായിരം രൂപയാണ്. ഇതിൽ ഒന്ന് ഇരുപത്, അതായത് ഒരു ലക്ഷത്തി ഇരുപതിനായിരം രൂപ വരെ നമുക്ക് ലോൺ ചെയ്യാൻ പറ്റും. ഒരു അറുപതിനായിരം രൂപ ഡൗൺ പേയ്മെൻറ്റ് കൊടുത്തു കഴിഞ്ഞാൽ ഈ വാഹനം നമുക്ക് സ്വന്തമാക്കാം. ഇത് രണ്ടായിരത്തി പതിനൊന്ന് മോഡൽ മാരുതിയുടെ Alto L X I variant ആണ്. നിലവിൽ മൂന്നാമത്തെ ഓണർഷിപ്പിലുള്ള വാഹനമാണ്. പെട്രോൾ എഞ്ചിനാണ്. അറുപത്തി ഏഴായിരത്തി അഞ്ഞൂറ് കിലോമീറ്ററാണ് ഓടിയിട്ടുള്ളത്. ഇതിൽ A C, power steering, music system, അതുപോലെ തന്നെ വൃത്തിയുള്ള സീറ്റ് കവേഴ്സ്, അതുപോലെ തന്നെ ഫ്ലോർ മാറ്റ്, കണ്ടീഷൻ ടയേഴ്സും കാര്യങ്ങളൊക്കെ ഉണ്ട്. എല്ലാ പേപ്പേഴ്സും ക്ലിയർ ആണ്. ചോദിക്കുന്ന പ്രൈസ് ഒരു ലക്ഷത്തി നാൽപ്പത്തി അയ്യായിരം രൂപയാണ്. ഇതിൽ ഒരു ലക്ഷം രൂപ വരെ നമുക്ക് ലോണും ചെയ്യാൻ പറ്റും. ഇത് രണ്ടായിരത്തി പതിമൂന്ന് മോഡൽ ഫോക്സ് വാഗന്റെ പോളോ ഹൈലൈൻ ആണ് വേരിയൻറ്റ്. നിലവിൽ സിംഗിൾ ഓണർഷിപ്പിലുള്ള വാഹനമാണ്. പെട്രോൾ എഞ്ചിനാണ്. എഴുപത്തി എട്ടായിരത്തി എഴുന്നൂറ് കിലോമീറ്ററാണ് വാഹനം ഓടിയിട്ടുള്ളത്. ഈ വാഹനത്തിന്റെ ഫീച്ചേഴ്സ് ഭാഗം നോക്കുകയാണെങ്കിൽ നാല് door power windows, A B S, air bag, ക്വാളിറ്റിയുള്ള seat covers, floor mat, back wiper, reverse parking sensor, alloy wheel, എൺപത് ശതമാനത്തോളമുള്ള ടയേഴ്സ്, ഫോഗ് ലാംപ്സും കാര്യങ്ങളൊക്കെ ഉണ്ട്. ചോദിക്കുന്ന പ്രൈസ് മൂന്ന് ലക്ഷത്തി എഴുപതിനായിരം രൂപയാണ്. ഇതിൽ ഒരു രണ്ട് ലക്ഷത്തി എഴുപതിനായിരം രൂപ വരെ നമുക്ക് ലോൺ ചെയ്യാൻ പറ്റും. ഒരു ലക്ഷം രൂപ ഡൗൺ പേയ്മെൻറ്റ് കൊടുത്തു കഴിഞ്ഞാൽ ഈ വാഹനം നമുക്ക് സ്വന്തമാക്കാം. ഇത് രണ്ടായിരത്തി ഇരുപത്തിരണ്ട് മോഡൽ മാരുതി സുസുക്കിയുടെ ബ്രെസ്സ സെഡ് എക്സ് ആണ് വേരിയൻറ്റ്. നിലവിൽ സിംഗിൾ ഓണർഷിപ്പിലുള്ള വാഹനമാണ്. പെട്രോൾ എഞ്ചിനാണ്. എൺപത്തി അയ്യായിരത്തി നാനൂറ് കിലോമീറ്ററാണ് വാഹനം ഓടിയിട്ടുള്ളത്. ഇതിൽ നാല് door power windows, A B S, air bag, അതുപോലെ തന്നെ push button start, keyless entry, ക്വാളിറ്റിയുള്ള seat covers, floor mat, reverse parking sensor, reverse camera, അതുപോലെ തന്നെ ബാക്ക് വൈപ്പർ, അൻപത് ശതമാനത്തോളമുള്ള condition tyres, alloy wheel, fog lamps, mirror ഇൻഡിക്കേറ്ററും കാര്യങ്ങളൊക്കെ ഉണ്ട്. എല്ലാ പേപ്പേഴ്സും കാര്യങ്ങളും ക്ലിയർ ആണ്. വേറെ മേജർ ആക്സിഡൻറ്റ് കാര്യങ്ങളോ ഒന്നുമില്ല. ചോദിക്കുന്ന പ്രൈസ് ഒൻപത് ലക്ഷം രൂപയാണ്. ഇതിൽ എട്ട് ലക്ഷത്തി മുപ്പതിനായിരം രൂപ വരെ നമുക്ക് ലോൺ ചെയ്യാൻ പറ്റും. എഴുപതിനായിരം രൂപ ഡൗൺ പേയ്മെൻറ്റ് കൊടുത്തു കഴിഞ്ഞാൽ ഈ വാഹനം നമുക്ക് സ്വന്തമാക്കാം. കൂടാതെ ഈ വാഹനത്തിന് ആറ് മാസത്തെ വാറണ്ടി ഉണ്ട്, മൂന്ന് ഫ്രീ സർവീസ് ഉണ്ട്. രണ്ടായിരത്തി പതിനെട്ട് മോഡൽ മാരുതി സുസുക്കിയുടെ എസ്ക്രോസ് എന്ന് പറയുന്ന വാഹനമാണ്. സ്മാർട്ട് ഹൈബ്രിഡ് സിഗ്മയാണ് വേരിയൻറ്റ്. സിംഗിൾ ഓണർ വണ്ടിയാണ്. ഡീസൽ എഞ്ചിനാണ്. അത്യാവശ്യം മൈലേജും കാര്യങ്ങളൊക്കെ കിട്ടും. എൺപത്തി ഏഴായിരത്തി എണ്ണൂറ് കിലോമീറ്ററാണ് വാഹനം ഓടിയിട്ടുള്ളത്. അതും ജെനുവിൻ കിലോമീറ്റർ, കമ്പനി സർവീസും കാര്യങ്ങളൊക്കെ ഉണ്ട്. ഇതിൽ നാല് door power windows, A B S, air bag, floor mat, reverse parking sensor, reverse camera, L C D display എന്നിങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ ഉണ്ട്. എൺപത് ശതമാനത്തോളമുള്ള ടയേഴ്സാണ് നിലവിൽ ഈ വാഹനത്തിൻ്റേത്. പിന്നെ പേപ്പേഴ്സും കാര്യങ്ങളും ക്ലിയർ ആണ്. ഇതിനിവർ ചോദിക്കുന്ന പ്രൈസ് ഏഴ് ലക്ഷത്തി ഇരുപതിനായിരം രൂപയാണ്. ഇതിൽ ആറ് ലക്ഷത്തി അൻപതിനായിരം രൂപ വരെ നമുക്ക് ലോൺ ചെയ്യാൻ പറ്റും. ഒരു എഴുപതിനായിരം രൂപ ഡൗൺ പേയ്മെൻറ്റ് കൊടുത്തു കഴിഞ്ഞാൽ ഈ വാഹനം നമുക്ക് സ്വന്തമാക്കാം. കൂടാതെ ഇതിന് ആറ് മാസത്തെ വാറണ്ടി ഉണ്ട്, മൂന്ന് ഫ്രീ സർവീസ് ഉണ്ട്.